ക്രമക്കേടുകളില്ലാതെ കുറ്റമറ്റ സേവനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ കൂടുതൽ പുരോഗതി നേടുമെന്ന് മുൻ സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി. തങ്കമണി സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള സഹ്യ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് കയറ്റി അയക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2019 മുതൽ സഹ്യ ടീ ഫാക്ടറിയിൽ നിന്നും ഗുണനിലവാരമുള്ള തേയിലപ്പൊടികൾ വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നു. എന്നാൽ ഇത് വിദേശ ഏജൻസികളുടെ പേരിലായിരുന്നു മാർക്കറ്റുകളിൽ എത്തിയിരുന്നത്. എന്നാൽ ഇന്ന് സഹ്യയുടെ പേരിൽ തന്നെ നേരിട്ടാണ് വിദേശ വിപണികളിലേക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് കയറ്റി അയക്കുവാൻ ആരംഭം കുറിച്ചത്. തേയിലപ്പൊടികളുടെ വിവിധ ബ്രാൻഡുകൾക്കൊപ്പം ഉണക്കക്കപ്പയും കാപ്പിപ്പൊടിയും ഉൾപ്പെടെ ജനകീയ ബ്രാൻഡായ സഹ്യ ഇടിയിറച്ചിയുമാണ് സ്വന്തം ബ്രാൻഡിൽ UAE, Qatar ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. സഹ്യ ഉൽപ്പന്നങ്ങളുമായുള്ള ആദ്യ കണ്ടെയ്നർ ലോറിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മമാണ് തങ്കമണി സഹ്യ ഡ്രൈഫുഡ് കേന്ദ്രത്തിൽ നടന്നത്. സംസ്ഥാന മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി എംഎൽഎ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഏതൊരു സ്ഥാപനവും പിന്നെ ക്രമക്കേടുകളില്ലാതെ കൃത്യതയോടുകൂടി പോയാൽ, അതും നല്ല സേവനം ജനങ്ങൾക്ക് നൽകുന്നു, നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം മികച്ച ഉൽപ്പന്നങ്ങളാണെന്ന് ഖ്യാതി നേടിയാൽ, അത് പിന്നെ കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സഹ്യയുടെ ജനകീയ ബ്രാൻഡായ ഹലാൽ ഇടിയിറച്ചിയുടെ വിപണന ഉദ്ഘാടനം ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് സൈബിച്ചൻ കരിമമാക്കൽ അധ്യക്ഷനായിരുന്നു.
സഹ്യ ബ്രാൻഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലകൾ UAE, Qatar, European രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നു. എന്നാൽ അത് പല എക്സ്പോർട്ടിംഗ് കമ്പനികളുടെ പേരിലായിരുന്നു അയച്ചിരുന്നത്. എന്നാൽ ഇന്ന് സഹ്യയുടെ സ്വന്തം ഉൽപ്പന്നം സഹ്യയുടെ പേരിൽ തന്നെ UAE-യിലേക്ക് കയറ്റി അയച്ചിരിക്കുകയാണ്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും സഖ്യയുടെ സ്ഥാപക പ്രസിഡന്റുമായ റോമിയോ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് രജിസ്ട്രാർ റെയ്നു തോമസ്, കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, സഹ്യ ജീവനക്കാർ, സഹകാരികൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ബാങ്ക് സെക്രട്ടറി സുനൂഷ് കോട്ടൂർ സ്വാഗതവും സഹ്യ മാർക്കറ്റിംഗ് മാനേജർ ബിമൽ അമ്പാടി നേതൃത്വവും നൽകി. കുടിയേറ്റ ഗ്രാമമായ തങ്കമണിയുടെ നാമം വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് നാടിന്റെ യശസ്സുയർത്തിയ പ്രസ്ഥാനമായും സഹ്യ മാറി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.